കണ്ടോ, ഞങ്ങളുടെ വീട്ടിലെ ഇപ്പോഴത്തെ അവസ്ഥയാണിത്. ദേ മൊത്തം വെള്ളം കയറി. ഇന്നലെ ഒന്നും നമ്മുടെ വീട്ടിൽ വെള്ളം സൈഡിലൊക്കെ വെള്ളം വന്നിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം ദേ വീട്ടുമുറ്റം നിറച്ച് വെള്ളം കയറി വണ്ടിയെല്ലാം ദേ വെള്ളത്തിൽ കിടക്കുക കണ്ട. അയ്യോ, നമ്മൾ വിചാരിച്ചില്ല വീട്ടിലൊക്കെ ഇങ്ങനെ വെള്ളം കയറുമെന്ന്. ദേ നോക്കി കണ്ട, മൊത്തം വെള്ളമാ. എൻ്റെ ഓറഞ്ച് എല്ലാം വെള്ളത്തിലായി. പാവം എൻ്റെ ഓറഞ്ച് കണ്ടോ, ആ ഷെഡ് വരെ നിറച്ച് വെള്ളമാ. അയ്യോ, റോഡിലെ മൊത്തം ചപ്പും അഴുക്കും എല്ലാം ഈ മുറ്റത്തുണ്ട്. അപ്പൊ ഇങ്ങനെ വെള്ളപ്പൊക്കം ആയത് കാരണം ഇന്ന് ജോലിക്കൊന്നും പോകാൻ പറ്റത്തില്ല. റോഡ് നിറച്ചും വെള്ളമാ. അതുകൊണ്ട് ഇന്ന് ഇനി ജോലിക്ക് പോകുന്നത് ഈ വെള്ളം ഇറങ്ങിയിട്ടൊക്കെ പോകാൻ പറ്റൂ. റോഡ് നിറച്ച് വെള്ളം. ഇത് കണ്ടോ, ഞങ്ങളുടെ ഇവിടെയൊക്കെ കിടക്കുന്ന കണ്ടോ, വെള്ളം കയറിയിട്ട് റോഡിൽ മൊത്തം വെള്ളം. ഇവിടെ ഇത്ര കുറവാ, കാരണം നമ്മൾ കുറച്ച് മണ്ണൊക്കെ ഇറക്കി ഇവിടെ പൊക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇവിടെ കുറച്ച് കുറവാ. പക്ഷെ റോഡിലും മറ്റുള്ള വീടുകളിലും എല്ലാം ഭയങ്കര വെള്ളമാ. കണ്ടോ, മഴയായി, കടല് വെള്ളം വലിക്കുന്നില്ലെന്ന്, അതുകൊണ്ടാണ് വെള്ളം ഇങ്ങനെയെല്ലാം ഇവിടെ കെട്ടി നിൽക്കുന്നത്. അമ്മേ, രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം ശരിയാ. പക്ഷെ നാട്ടില് നമ്മൾ ഫസ്റ്റ് ടൈമാ ഇങ്ങനെ. എറണാകുളത്ത് വെച്ച് അങ്ങനെ വെള്ളപ്പൊക്കം ഉണ്ടായി, അതെല്ലായിടവും വെള്ളം കയറി. ഇപ്പൊ എല്ലായിടത്തെ അവസ്ഥ എനിക്ക് അറിയത്തില്ല. പക്ഷെ നമ്മുടെ ഇവിടെ എല്ലാം കരുവാറ്റയാണേ. നമ്മുടെ ഇവിടെ എല്ലാം വെള്ളമുണ്ട്. റോഡിൽ നമ്മുടെ വീടിനെക്കാട്ടിലും വെള്ളമുണ്ട്. അതെന്തോ മീനാ? ഇതാണോ ചെമ്പല്ലി?
അതാ ചെമ്പല്ലി, അതാ ചെറിയ ചെമ്പല്ലി. എത്ര മൊത്തം ചെമ്പല്ലി ആണല്ലോ.
കാണിച്ചേ. ആഹാ, ഒത്തിരി മീനുണ്ടല്ലോ. ദേടി വലിയ മീൻ, ദേണ്ട വരാല്. ആ
വരാലുണ്ട്, ദാണ്ട ഇവിടെ വരാലുണ്ട്.
അടിപൊളി. അയ്യോ, ഇവിടെ വെള്ളം കൂടുതലാ.
എന്റെ അമ്മ, നിങ്ങൾക്കൊരു രസം.
അമ്മേ, ദേ ഇവിടുത്തെ അവസ്ഥ നോക്കിയേ, ഭയങ്കര വെള്ളം.
അവിടെ
ഇവിടെ നാല് വശം വെള്ളമാ.
ആഹാ, വെള്ളത്തിട്ടാണോ മീൻ എടുക്കുന്നേ?
അതെ, അല്ല ഇപ്പൊ എന്ത് ചെയ്യാനാ?
എവിടെ പോയി എടുക്കാൻ? ചെമ്പല്ലിയും കറി വെക്കണം.
ഞാൻ പറഞ്ഞ അവിടെ ഇട്ടെടുക്കാൻ
ആ ഓ, കാര്യം വേണോ?
ആരോട്?
ചിപ്പിയോട്.
കാര്യം വേണ്ട,
വേണ്ട,
അയ്യോ, എടോ, ഏറ്റവും നല്ല സാധനമാണോ കാരി?
കാര്യം എനിക്കറിയാം, ഇവിടെ കളിക്കത്തില്ല.
അതാ ഞാൻ ചെമ്പല്ലി.
അഞ്ച്
അത് വൃത്തിയാക്കണ്ടേ?
വെള്ളപ്പൊക്കത്തിൽ കിട്ടിയ മീനാ.
അതേ കാണിക്കുവോ അവിടൊക്കെ?
കണ്ടോ വെള്ളം കണ്ടോ? ഇവിടെ ഏറ്റവും കൂടുതൽ വെള്ളം അല്ലേ?
നാല് വശം.
ഈ വെട്ടിലില്ലേ, വെട്ടില് ആ വെട്ടിലിന് ചൂണ്ട കൊളുത്തി ഇട്ടിരുന്നാ മതി.
അയ്യോ,
വരാ വരാല് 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 പിടിക്കും.
വരാല്. മറ്റേ മീൻ എന്തുവാ?
അത് കാരി, അത് കാരി കാരി ആ കൊമ്പുള്ളത് അത് കൊത്തുന്നയാ.
ദേ ആ മീൻ അതാണോ കാരി? ഈ സാധനമോ? ഇത് സിലോപ്പിയോ?
അത് ചെമ്പല്ലി.
ചെമ്പല്ലി ചെമ്പല്ലി.
ഇത് ചെമ്പല്ലിയോ?
ചെമ്പല്ലി കോര.
ഞങ്ങളുടെ ഇവിടെ ചുമന്നയാ ചെമ്പല്ലി.
അത് പല സൈസുണ്ട്.
അത് കൈതക്കോര. കൈതക്കോര.
അത് പല സൈസുണ്ട്.
ആ,
തിലോപ്പിയ.
ചെമ്പല്ലി അല്ല.
അതെന്ത് മീനാ?
ഇത് ചെമ്പല്ലി.
കൈതക്കോരയോ? എല്ലാം ചെമ്പല്ലി തന്നെ.
ചെമ്പല്ലി കോര. ഇത് ഈ നല്ല ടേസ്റ്റുള്ള ചെമ്പല്ലി.
ഓരോരുത്തർക്കും ഓരോ പേര് പറയുന്നത്.
വെള്ളത്തില ചത്തോ? ചത്തുപോയി.
രക്തമായത് വെള്ളത്തിൽ ഇത് മഞ്ജു എങ്ങനെയാന്നറിയാമോ?
ഇതല്ലേ വൈകിട്ട് പോയില്ല
ആ,
ഞാൻ വൈകിട്ട് പോയി എടുക്കും.
ഇതിന്റെ ദേ ഈ സൈഡിലെ മുള്ളില്ലേ, ഇതിങ്ങനെ ചെത്തണം. ചെത്തിയിട്ട് തല എടുക്കണം.
നീ വൈറലായടി.
ഇല്ലേ ഒരു വേണ്ട വേണ്ട.
വാ, അമ്മക്ക് അങ്ങോട്ട് വാ. എപ്പഴാ പോണ്ടേ? കണ്ടോ വെള്ളം കണ്ടോ നിങ്ങള്? അയ്യോ, വെള്ളം കേറുമ്പോഴത്തേക്ക് ദേ വണ്ടികളെല്ലാം റോഡിൽ വെച്ചിരിക്കുക. ഇത് റോഡാട്ടോ, ഇപ്പൊ കായലായി. റോഡ് ഏതാ കായൽ ഏതാന്ന് അറിയാൻ പറ്റാത്ത അവസ്ഥയാ. ദേ കണ്ടോ കണ്ടോ വെള്ളം കണ്ടോ? വെള്ളം വെള്ളപ്പൊക്കം. ഞങ്ങളിവിടെ താമസമായിട്ട് എത്ര ദിവസമായിടി?
ഒരു മാസം ഒരു മാസമായില്ലേ?
ഒരു മാസം ആയില്ല.
ഇരുപത്തി പതിനെട്ടാം തീയതി ആയിരുന്നു, പകുതിയായി.
പതിനെട്ടാം തീയതി അല്ലേ നമ്മള് താമസമായതേ വെള്ളപ്പൊക്കമായി. അത് ഐശ്വര്യം. വെള്ളം കൂടുതലല്ലേ? ഇനി വെള്ളം പൊങ്ങൂ പൊങ്ങുമായിരിക്കും അല്ലേ?
ഇനി കൂടും.
ഇവിടെ തലയിടാൻ വയ്യായിരുന്നോ? അടിപൊളി രസമുണ്ട് അല്ലേ?
ഞങ്ങൾ ഇതിനെ കൊറേ വർഷം കൊണ്ട് രസിക്കുന്നുണ്ട്, നിങ്ങൾ രസിച്ചോ?
അയ്യോ, എടി തുണി വെക്കല്ലേ ഞാനേ അതിനി
ഇന്നലെ അവിടുന്ന്.